സെപ്റ്റംബർ 16 തിങ്കളാഴ്ചയാണ് KSRTCക്ക് ഡീസൽ സബ്സിഡി നൽകേണ്ടതില്ലെന്ന് സുപ്രീം കോടതി വിധിക്കുന്നത്. ഇതോടെ പ്രതിസന്ധിയിലായ KSRTC 17-ന് ചൊവ്വാഴ്ച മുതൽ മാനദണ്ഡങ്ങൾ ഒന്നും കൂടാതെ ഷെഡ്യൂളുകൾ വെട്ടിക്കുറക്കാൻ തുടങ്ങി. 17-ന് 5601 ഷെഡ്യൂളുകളിൽ 2225 എണ്ണമാണ് ഒഴിവാക്കിയത്. ഈ ദിവസമാണ് ഏറ്റവും കുറഞ്ഞ വരുമാനം ഉണ്ടായിരിക്കുന്നത്, 3.22 കോടി രൂപ. അതേസമയം തൊട്ട് മുമ്പത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ചയിലെ വരുമാനം 5.65 കോടി രൂപയും 2.43 കോടിയുടെ വ്യത്യാസമാണ് വരുമാനത്തിൽ ഉണ്ടായിരിക്കുന്നത്. 18-ാം തീയതി 1399 ഷെഡ്യൂളുകളാണ് വെട്ടിക്കുറച്ചത്. വരുമാനം 3.90 കോടി രൂപ. തൊട്ട് മുമ്പത്തെ ആഴ്ചയിൽ ഇത് 4.87 കോടിയായിരുന്നു. വരുമാനത്തിലെ വ്യത്യാസം 96.98 ലക്ഷം രൂപ. ഇന്നലെ 5607 ഷെഡ്യൂളുകളിൽ 1081 എണ്ണമാണ് വെട്ടിക്കുറച്ചത്. 4.7 കോടി രൂപയാണ് വരുമാനം. തൊട്ട് മുമ്പത്തെ ആഴ്ചയിൽ 5.1 കോടി രൂപയും. വ്യത്യാസം 40.74 ലക്ഷം രൂപ. ആകെ 3 ദിവസത്തിനുള്ളിൽ വെട്ടിക്കുറച്ചത് 4705 ഷെഡ്യൂളുകളും വരുമാനത്തിൽ കുറവ് വന്നത് 3 കോടി 81 ലക്ഷം രൂപയും. ഇന്നും 972 ഷെഡ്യൂളുകൾ KSRTC വെട്ടിക്കുറച്ചിട്ടുണ്ട്. MediaOne, Thiruvananthapuram.